നമസ്തേ. മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും ആത്മീയ വികാസത്തിനും ഉതകുന്ന ഉത്തമമായ അനുഷ്ഠാനമാണ് യോഗ. യോഗം എന്ന പദത്തിൻ്റെ അർത്ഥം ബന്ധിപ്പിക്കൽ അല്ലെങ്കിൽ യോജിപ്പിക്കൽ എന്നാണ്. പക്ഷേ എന്തിനോടാണ് നമ്മൾ ബന്ധിപ്പിക്കുന്നത്? ബാഹ്യലോകത്തെ വ്യക്തികളുമായും വസ്തുക്കളുമായാണ് ബന്ധിപ്പിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ സത്തയായ ഈശ്വരനുമായി ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ആ ബന്ധം സ്ഥാപിക്കുന്നതുവരെ നമുക്കൊരിക്കലും യഥാർത്ഥ ശാന്തി അനുഭവിക്കാനാവില്ല. ഈ ആന്തരിക ബന്ധം സ്ഥാപിക്കാനുള്ള പ്രക്രിയയാണ് യോഗ. അത് സാധിച്ചാൽ പിന്നെ ലോകവുമായുള്ള നമ്മുടെ ബന്ധവും മികച്ചതാവും. അതിൻ്റെ പൂർണ്ണതയിൽ ഈ ലോകത്തുള്ള സകലതും നമ്മുടെ തന്നെ സ്വരൂപമായി നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കാത്തതും എന്നാൽ അവർക്ക് പ്രോത്സാഹനവും സന്തോഷവും നൽകുന്നതുമാണെങ്കിലോ, എവിടെ, എപ്പോൾ, എന്ത്, എങ്ങനെ സംസാരിക്കണം എന്നറിയുന്നവന് എല്ലാ വിജയങ്ങളും ഉണ്ടാകും. മിതമായും പ്രിയമായും സംസാരിക്കാൻ കഴിയാത്തവന് എത്ര തന്നെ കുറവുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കൃപയ്ക്ക് പാത്രമാകാൻ കഴിയുകയില്ല. അങ്ങനെയുള്ളവർ വിജയിക്കുക പ്രയാസമാണ്. മറിച്ച് വിനയപൂർവം മധുരമായി സംസാരിക്കാൻ കഴിയുന്നവന് എത്ര തന്നെ കുറവുണ്ടെങ്കിലും അയാൾ വിജയിക്കുന്നത് കാണാം. അതിനാൽ വാക്കുകളിൽ വിനയവും വിവേകവും ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മളും ചാടി ദേഷ്യപ്പെടുകയാണെങ്കിൽ, അവനെ ശിക്ഷിക്കുകയാണെങ്കിൽ, അവൻ്റെ കയ്യിലെ വ്രണം മരുന്ന് വെച്ച് കൊടുക്കുന്നതിന് പകരം നമ്മളത് കുത്തിപ്പൊട്ടിച്ച് വലുതാക്കിയതുപോലെയാണ്. അതിൻ്റെ ഫലമായി ആ പഴുപ്പ് നമ്മുടെ ദേഹത്തും വീഴുന്നു.
നമ്മുടെ ശരീരത്തും ദുർഗന്ധം വ്യാപിക്കും. അയാൾ ഒന്നുകൂടി അഹങ്കാരിയായി തീരും. നമ്മളോ അജ്ഞാനിയായി മാറുകയും ചെയ്യും. അതേസമയം നമ്മൾ ക്ഷമിക്കുകയാണെങ്കിൽ കയ്യിലെ വ്രണം മരുന്ന് വെച്ച് ഉണക്കിയതുപോലെയാണ്. അത് നമ്മളെ വിശാലതയിലേക്ക് നയിക്കും. ക്ഷോഭത്തെ നിയന്ത്രിച്ചു നോക്കൂ, നല്ല മനസ്സമാധാനമുണ്ടാകും. നല്ലതും ചീത്തതുമായ പലതും ജീവിതത്തിൻ്റെ ഒരു മുന്നറിയിപ്പുമില്ലാതെ കടന്നു വരാറുണ്ട്. ഇന്നത്തെ സുഹൃത്ത് നാളത്തെ ശത്രുവാകാം. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രവുമാകാം. എത്രയായാലും ബന്ധങ്ങൾക്കും ഭൗതിക വസ്തുക്കൾക്കും ശാശ്വതമായ സുഖം നൽകാൻ കഴിയില്ല. അതിനാൽ ഉള്ളിൽ നമുക്ക് ഈശ്വരനോട് മാത്രമായിരിക്കണം ബന്ധം. ലോകത്തിൻ്റെ ലോകവസ്തുക്കളുടെയും സ്വഭാവം മനസ്സിലാക്കിയാൽ നമുക്ക് ഈശ്വരനിൽ ആശ്രയഭാവം വളരും. ഈശ്വര സമർപ്പണത്തിൽ എപ്പോഴും ശാന്തി ഉണ്ടാകും. റാണി ഈച്ചയെ മാത്രം പിടിച്ചാൽ മതി, മറ്റുള്ള ഈച്ചകളൊക്കെ കൂടെ പോരും. അതുപോലെ ഈശ്വരനെ ആശ്രയിച്ചാൽ ആത്മീകവും ഭൗതികവുമായ സകല നേട്ടങ്ങളും വന്നു ചേരും. അതിനെയാണ് നാം യോഗയിലൂടെ ഈശ്വരനിലേക്ക് ചേരുന്നത്. നമ്മുടെ ശരീരത്തിന് ചുറ്റും ഒരു ഓറയുണ്ട്. എന്ത് സംസാരിക്കുന്നതും ടേപ്പിൽ പിടിക്കുന്നതുപോലെ ഈ ഓറയിൽ നമ്മുടെ സകല കർമ്മങ്ങളും പതിയുന്നുമുണ്ട്. ചെയ്യുന്നത് നല്ല കർമ്മങ്ങളാണെങ്കിൽ, പറയുന്നത് നല്ല വാക്കുകളാണെങ്കിൽ ഓറ സ്വർണ്ണ നിറമാകും. അങ്ങനെയുള്ളപ്പോൾ ഏത് കാര്യത്തിന് പുറപ്പെട്ടാൽ പ്രതിബന്ധങ്ങൾ ഒഴിവായി കിട്ടും. ഏതിനും ഐശ്വര്യം മാത്രമാണ് ഉണ്ടാകുക. എന്നാൽ ചീത്ത കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഓറയിൽ ഇരുൾ പരക്കും. അവർക്ക് പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഒഴിഞ്ഞ് സമയം കാണുകയേയില്ല.
മരണാനന്തരം ഈ കൂട്ടരുടെ ഓറ താഴ്ന്നു തന്നെ കിടക്കും. കൃമികീടങ്ങൾക്ക് ആഹാരമായി തീരുകയും ചെയ്യും. ഇവിടെ തന്നെ വീണ്ടും ജനിക്കേണ്ടി വരും. അതിനെ നമ്മുടെ ശരീരം യോഗയിലൂടെ ഈശ്വരനിലേക്ക് ബന്ധിപ്പിക്കുക. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ.